കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണയിലെ സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. എടവണ്ണ സീതി ഹാജി പാലം പരിസരത്താണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിരുന്ന് ഒരുക്കിയത്.
എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ, രാവിലെ വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെയും, അതിനുശേഷം ആറ് മണി മുതൽ പത്ത് മണി വരെയും, പത്ത് മണിക്ക് ശേഷം പന്ത്രണ്ട് മണി വരെയും ഇവിടെ സാ- ഈ സായാഹ്ന കാറ്റ് കൊള്ളാനും ഈവനിങ്ങിൽ ഇത് ഒരു ഏഹ്, ബീച്ച്, കോഴിക്കോട് ബീച്ച് എന്ന രൂപത്തിലാണ് സാ യാത്രക്കാർ വരുമ്പോൾ അവർ പറയാറുള്ളത്. ഈ കൂട്ടായ്മ എന്നും വർഷങ്ങളായിട്ട് എടവണ്ണയിലുള്ള ഒരു കൂട്ടായ്മയാണിത്.
കടവത്ത് അബ്ദുള്ള കോയ, പി സി നജീബ്, പുന്നോത്ത് ഷൌക്കത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.